ഫോർട്ട് കൊച്ചി ഈ സൗന്ദര്യത്തെ എങ്ങനെയാണ് വിശേഷിപ്പിക്കേണ്ടത്? എത്രയോ വട്ടം ഈ കടൽപ്പരപ്പിനെയും തണൽമരങ്ങളെയും തിരമാലകളെയും നോക്കി അനന്തമായി മണിക്കൂറുകളോളം ഇവിടെ ചെലവഴിച്ചിട്ടുണ്ട്. എന്നിട്ടുമെന്തേ ഒടുങ്ങാത്തൊരാവേശം പോലെ പിന്നെയും പിന്നെയും ഈ കടൽ തീരത്തേക്കൊരു യാത്ര? ഇത് എൻ്റെ മാത്രമൊരു ചോദ്യമല്ല, നിത്യേനയെന്നോണം ഒഴുകിയെത്തുന്ന അനേകായിരം സഞ്ചാരികളുടെ ചോദ്യമാണ്. ആർത്തലയ്ക്കുന്ന തിരമാലകളും വിശാലമായ കടൽത്തീരവും വ്യത്യസ്ത ഭാഷയും സംസ്കാരവും ഉൾക്കൊണ്ട മനുഷ്യരും മാത്രമല്ല, കൊച്ചിയെന്നും അതിൻ്റെ പ്രൗഢഗംഭീരമായ ചരിത്രവും കാഴ്ചകളുമായി തലയുയർത്തി നിൽക്കുന്നു എന്നത് തന്നെ. ഇതും ഒരു കാഴ്ചയാണ്. ഈ കടലോരത്തിൻ്റെ പല ഭാഗങ്ങളിൽ അനേകം യുവതീ യുവാക്കൾ ഒത്തുകൂടി അവരുടെ ജീവിതാനുഭവങ്ങളും കാഴ്ചകളും പങ്കിടുന്ന വേദികൾ. ചില വേദികളിൽ സാംസ്കാരിക സംവാദങ്ങൾ, കവിതകൾ, പാട്ടുകൾ. കൊച്ചി ഇങ്ങനെയൊക്കെയാണ്. അത് എന്തെന്നറിയാതെ നമ്മെ എപ്പോഴും പ്രചോദിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ചില സ്ഥലങ്ങളിൽ ബിനാലെ പോലുള്ള കാഴ്ചകൾ, കാർണിവലുകൾ, വിനോദസഞ്ചാരത്തിൻ്റെ ഭാഗമായ സാംസ്കാരികോത്സവങ്ങൾ, ബോട്ട് യാത്രകളും ഷോപ്പിങ്ങുകളും ചരിത്ര സ്മാരകങ്ങളും സന്ദർശിച്ച് വിദേശ സഞ്ചാരികളും. 1724 ഫോർട്ട് കൊച്ചി സെൻറ്റ് ഫ്രാൻസിസ് പള്ളിക്ക് സമീപം നിർമ്മിച്ചിരിക്കുന്ന ഈ ഡച്ച് സെമിത്തേരിയിലെത്തുമ്പോൾ ഒരുപാട് ചരിത്ര സ്മരണകളാകും നമ്മുടെ കൺമുന്നിലേക്കെത്തുക. ഇവിടെ ഡച്ചുകാരെയും ബ്രിട്ടീഷുകാരെയും ഉൾപ്പെടെ വിദേശികളായ നൂറിലേറെ പേരെ ഈ സെമിത്തേരിയിൽ സംസ്കരിച്ചിട്ടുണ്ട്. കടലിലും മറ്റുമായി മരിച്ച നിരവധി നാവികരുടെ പേരുകളും കപ്പലിൻ്റെയും കപ്പിത്താൻ്റെയും പേരുകളും മരണം സംഭവിച്ച തീയതിയുമെല്ലാം ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു.
കച്ചവടത്തിനായി എത്തിച്ചേർന്ന വിദേശികളും അവരുമായി സഖ്യത്തിലേർപ്പെട്ടിരുന്ന നാട്ടുരാജാക്കന്മാരും അനവധി പോരാട്ടങ്ങളിലൂടെ പിന്നീട് അധിനിവേശം സ്ഥാപിച്ചെടുത്ത പോർച്ചുഗീസുകാരും ഡച്ചുകാരും ബ്രിട്ടീഷുകാരുടെയുമെല്ലാം ചരിത്രത്തിലെ കുളമ്പടി ഒച്ചകളാകും ഇവിടെ എവിടെയും പ്രതിധ്വനിക്കുക. ഇതിൻ്റെ ചരിത്ര പ്രാധാന്യം കണക്കിലെടുത്ത് നിരവധി വിദേശ സഞ്ചാരികളാണ് ഇവിടം സന്ദർശിക്കാനായി എത്തുന്നത്. ഏകദേശം 500-ലധികം വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യൻ ചരിത്രം പോലും മാറ്റിയെഴുതിയ വിദേശ സഞ്ചാരിയായ വാസ്കോഡ്ഗാമയുടെ ഓർമ്മകളുറങ്ങുന്ന സെൻറ്റ് ഫ്രാൻസിസ് പള്ളി 1503 സ്ഥാപിക്കപ്പെട്ട ഈ ദേവാലയം ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള യൂറോപ്യൻ പള്ളിയാണ്. അധിനിവേശ പോരാട്ടങ്ങളുടെ മൂകസാക്ഷിയായി നിലകൊള്ളുന്ന ഈ ദേവാലയത്തെ 1923 കേന്ദ്ര സർക്കാർ ദേശീയ പ്രാധാന്യമുള്ള സ്മാരകമായി പ്രഖ്യാപിച്ചു. കൊച്ചിയുടെ ചരിത്രത്തിൽ ഇതിന് സവിശേഷ പ്രാധാന്യമാണുള്ളത്. 1524 ഡിസംബറിൽ ഗുരുതരമായി അസുഖം ബാധിക്കുകയും ഡിസംബർ 24-ന് മരണപ്പെടുകയും ചെയ്ത വാസ്കോഡ്ഗാമയെ ഇവിടെ അടക്കം ചെയ്യുകയും തുടർന്ന് 1539 അദ്ദേഹത്തിൻ്റെ ഭൗതിക അവശിഷ്ടം കൊച്ചിയിൽ നിന്നും പോർച്ചുഗീസിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ചരിത്രത്തിലൂടെ വീണ്ടും സഞ്ചരിക്കുമ്പോൾ കാണുന്നത് പോർച്ചുഗീസുകാർ നിർമ്മിച്ച മട്ടാഞ്ചേരിയിലെ ഡച്ച് പാലസാണ്. 16-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ കച്ചവട ബന്ധം സ്ഥാപിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ മാത്രം ഒരു കൊട്ടാരം നിർമ്മിച്ച് അന്നത്തെ രാജാവായിരുന്ന വീരകേരളവർമ്മയ്ക്ക് നൽകുകയും പിന്നീട് വന്ന ഡച്ചുകാർ കൊട്ടാരം പുതുക്കി പണിതുവെങ്കിലും ഇത് കൊച്ചി രാജവംശത്തിൻ്റെ അധികാര കേന്ദ്രമായി മാറുകയും പ്രധാന ചടങ്ങുകളെല്ലാം നടത്തിയിരുന്നതും ഇവിടെ തന്നെയായിരുന്നു. കേരളത്തിൻ്റെ പരമ്പരാഗത ശൈലിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഈ കൊട്ടാരത്തിൽ നാലുകെട്ടും വിശാലമായ ഇടനാഴികളും മനോഹരമായ ചുവർച്ചിത്രങ്ങളുമെല്ലാം ഏതൊരു ചരിത്ര വിദ്യാർത്ഥിയെയും സന്ദർശകരെയും അമ്പരപ്പിക്കും. ജ്യൂസ് സ്ട്രീറ്റ് എന്നറിയപ്പെടുന്ന ഈ തെരുവിലൂടെ മുന്നോട്ട് പോകുന്തോറും പിന്നിലേക്ക് മറയുന്നത് വലിയ കുറേ ചരിത്രങ്ങളും സംഭവങ്ങളുമാണ്. മറ്റൊരു വിധത്തിൽ കൊച്ചിയിലെ തന്നെ സവിശേഷ ശ്രദ്ധയാകർഷിക്കുന്ന മട്ടാഞ്ചേരി ജൂതത്തെരുവ്. മട്ടാഞ്ചേരിപാലസ് മുതൽ സിനഗോഗ് വരെ നീളുന്ന അധികം വീതിയില്ലാത്ത ഒരു നിരത്ത്. ഈ നിരത്തിൻ്റെ ഇരുവശങ്ങളിലുമുള്ള കച്ചവട സ്ഥാപനങ്ങളിൽ പൗരാണികതയുടെ പ്രൗഢി വിളിച്ചോതുന്ന ഒരുപാട് നിർമ്മിതികൾ നമുക്കിവിടെ കാണാവുന്നതാണ്. ഒരുപക്ഷെ വിദേശ സഞ്ചാരികൾ ഏറ്റവും കൂടുതൽ ഷോപ്പിങ്ങിനായി തിരഞ്ഞെടുക്കുന്ന ഒരു പ്രദേശവും ഇതുതന്നെയായിരിക്കണം.
ഇവിടെ ഈ റോഡിൽ നിന്നും അല്പം ഉള്ളിലേക്ക് നീങ്ങിയാണ് 1568-ൽ നിർമ്മിച്ച ലോകപ്രശസ്തമായ സിനഗോഗ് സ്ഥിതി ചെയ്യുന്നത്. ഈ തെരുവിലൂടെ സാവധാനം നീങ്ങുമ്പോൾ കൊച്ചിയുടെ സംഗീതരാവുകളിൽ നിറഞ്ഞിരുന്ന നിരവധി പ്രശസ്തരും അപ്രശസ്തരുമായി മൺമറഞ്ഞ കലാകാരന്മാരോടൊപ്പം കിഷോർ അബുവിൻ്റെയും മെഹബൂബിൻ്റെയും ഉമ്പായിയുടെയും ഗസൽ സംഗീതം നമുക്ക് കേൾക്കാം. ഇങ്ങനെ കലയെയും സാഹിത്യത്തെയും സംസ്കാരത്തെയും സ്പോർട്സിനെയുമെല്ലാം ചേർത്ത് പിടിച്ച ഈ കൊച്ചിയുടെ ഹൃദയത്തിലൂടെ നടന്നു നീങ്ങുമ്പോൾ കാണുവാൻ ഇനിയും എത്രയേറെ കാഴ്ചകൾ. എങ്കിലും അനുനിമിഷം മാറിക്കൊണ്ടിരിക്കുന്ന കൊച്ചിയുടെ മുഖക്കാഴ്ചകളിൽ ഗുജറാത്തിയും ജൂതനും പാഴ്സിയും തമിഴനും കൊങ്ങിണിയുമെല്ലാം ഇടകലരുന്ന കൊച്ചിയുടെ മാത്രം ആ സവിശേഷ സംസ്കാരം ആരെയും ഈ നാടിനെ നെഞ്ചോട് ചേർക്കുവാൻ പ്രേരിപ്പിക്കും. അതുകൊണ്ട് കൂടിയാകണം ഒരുപക്ഷെ ലോക വിനോദ ഭൂപടത്തിൽ ഇന്ത്യയിൽ തീർച്ചയായും സന്ദർശിക്കേണ്ട നഗരങ്ങളിൽ കൊച്ചിക്ക് പ്രമുഖമായൊരു സ്ഥാനം കൈവരിക്കുവാനായതും.